Tata Kerala vision സംയുക്ത സംരംഭമായ കേരളാവിഷൻ സോളാർ ഹോംസ് പദ്ധതിയുടെ ആദ്യ ഓൺഗ്രിഡ് സോളാർ പ്ലാന്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. ഒളരിക്കര കുണ്ടോളി രമേശിന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം C A Baiju switch on നിർവഹിച്ചു. ഇതിനോടകം നിരവധി യൂണിറ്റുകൾ സ്ഥാപിച്ചതായും കെ എസ് ഇ ബി നെറ്റ് മീറ്ററുകൾ ഘടിപ്പിക്കുന്നതിനനുസരിച്ച് പ്രവർത്തന സജ്ജമാകുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപായി നൂറോളം യൂണിറ്റുകളുടെ പൂർത്തീകരണം നടപ്പിലാക്കുമെന്നും സി എ ബൈജു പറഞ്ഞു. ടാറ്റയുടെ സോളാർ പദ്ധതിയിലുള്ള ജനങ്ങളുടെ വിശ്വാസ്യതയും Kerala വിഷന്റെ ദീർഘകാല ഉപഭോക്തൃ സേവനവും സംയോജിക്കുമ്പോൾ മികച്ച വിൽപ്പനാനന്തര സേവനമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുകയെന്ന് Kerala Vision Solar Homes Director George Leo പറഞ്ഞു. സിഒഎ ജില്ലാ joint secretary K Bijukumar, project coordinator Joseph എന്നിവർ സന്നിഹിതരായിരുന്നു. പുതിയ സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ താൽപര്യമുള്ളവർക്ക് കേരളാവിഷൻ സോളാർ ഹോംസിന്റെ ഒൻപത് നാല് പൂജ്യം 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 മൂന്ന് അഞ്ച് ഒന്ന് പൂജ്യം പൂജ്യം, ഒൻപത് നാല് പൂജ്യം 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 മൂന്ന് അഞ്ച് രണ്ട് പൂജ്യം പൂജ്യം എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. T C V News, Thrissur.